ഞാനും അസ്ലമും എനിക്ക് എല്ലാവർക്കും അറിയാം തൃത്താലയിൽ ഒരുപെട്ട കോൺഗ്രസ്സുകാരും ഞങ്ങളെ നമ്മളെ അറിയാത്ത ആളുകളുണ്ടാവില്ല കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് തൃത്താലയിലെ കെ എസ് യുവിനെ സജീവമായിട്ട് മുന്നോട്ട് നയിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഈ വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന്റെ തൃത്താല നിയോജക മണ്ഡലം നേതൃത്വം ഒരു സീറ്റ് കെ എസ് യു നിയോജനം നടത്തി തരണമെന്നും അത് കഴിഞ്ഞ ആറുമാസം മുമ്പ് കണ്ടെത്തിയൊരു സീറ്റ് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മണ്ഡലം കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ ഒരു ലെറ്റർ കൈമാറിയിട്ടുണ്ടായിരുന്നു പക്ഷേ തൃത്താലയിലുള്ള നിലവിലെ സാഹചര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ് ഇവിടുത്തെ നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അവർ ഗ്രൂപ്പും അതുപോലെ പണമുള്ള ആളുകൾക്ക് വേണ്ടി സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് ഞാൻ ഈ വീഡിയോ ഇവിടെ പറയുന്നത് സാധാരണക്കാരും സാധാരണക്കാരായ ആളുകൾ ഞങ്ങൾ ആരും സീറ്റ് മോഹിച്ചിട്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളല്ല ഇവിടെ നടക്കുന്ന നീതികേട് അല്ലെങ്കിൽ നെറുകേട് എന്താണെന്ന് നിങ്ങൾക്ക് മുന്നിൽ ഇവിടുത്തെ പാർട്ടി കെ എസ് യുവിൻ്റെ കോൺഗ്രസിൻ്റെ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ എനിക്ക് മുന്നിലിരിക്കുന്ന ഈ സാധനം ഇത് ഒരു ലോണിന്റെ ബുക്കാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ കെ എസ് ക്യു പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ലോൺ ലോണെടുത്ത് കടം വീട്ടേണ്ട സാഹചര്യം ഉണ്ടായ ഒരു പ്രവർത്തകരാണ് ഞങ്ങൾ മാത്രവുമല്ല ഇവിടെ കെ എസ് യുവിൻ്റെ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് കടബാധ്യത ആക്കി വയ്ക്കേണ്ട സാഹചര്യം ഞങ്ങൾക്ക് രണ്ടു പേർക്കുണ്ടായിട്ടുണ്ട് അതുപോലെ ഇവിടെ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ് നിയോജനത്തിൽ ഒരാറുമാസം മുമ്പ് ഒരു ഡി സി സി സെക്രട്ടറിയെ പാർട്ടി ബാങ്കിൽ മുഖം വെച്ചതിന്റെ പേരിൽ ഡി സി സി സെക്രട്ടറി ആക്കിയ ഒരാളെ പുറത്താക്കണമെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വാർത്ത നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ ആള് പുറത്താക്കാത്ത സാഹചര്യം മാത്രമല്ല ഞങ്ങളെ രണ്ടുപേരെയും ഈ ഇരിക്കുന്ന കെ സുവിന്റെ നിയോജങ്കം സപ്പോർട്ട് ചെയ്തിട്ട് കെ സു ബ്ലോക്ക് പ്രസിഡന്റാക്കാൻ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ ഒരാളാണ് അസ്ലം അസ്ലമിന്റെ പേര് വെട്ടി നിരത്തിക്കൊണ്ട് ഇവിടുത്തെ ഗ്രൂപ്പും അതുപോലെ കെ പി സി സി നേതാവും ഒന്നടങ്കം മറ്റൊരാളെ അതിൻ്റെ ചോദ്യം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർ അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ് ഈ വന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിലല്ല ജില്ലയിലെ തന്നെ ഏറ്റവും യുവ നേതാക്കളിൽ ഒ കെ ഫറൂഖിന് ഒരു സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ ഉള്ള നേതൃത്വം പറഞ്ഞത് അവിടെ സാമുദായിക പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് സീറ്റ് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളത് എന്ത് സാമുദായിക പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ തൃപ്പാലയിൽ ഇതൽ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്താം ഒക്കെ ഫാറൂഖിനെ പോലുള്ള ഒരു നേതാവ് എന്തുകൊണ്ട് തഴഞ്ഞു എന്നും നിങ്ങൾ തന്നെ വിലയിരുത്താം കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് സാറിന്റെ സർക്കുലർ പ്രകാരം ഒരു കോർ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചില മാനദണ്ഡങ്ങൾ പാർട്ടി വെക്കുന്നുണ്ട് ഇവിടെ തിരുമറ്റക്കോട് പഞ്ചായത്തിനകത്ത് ഇപ്പോൾ കെ എസ് പറഞ്ഞ സീറ്റ് നിലനിൽക്കുന്ന പഞ്ചായത്തിനകത്ത് കോർ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിചിത്രമാണ് കുറച്ച് ഗ്രൂപ്പിന്റെ നേതാക്കന്മാരും ഒരു മണ്ഡലം പ്രസിഡന്റും കൂടിയിട്ടാണ് ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത് ആ കോർ കമ്മിറ്റിയിൽ അംഗമാവാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമാർക്കും കെ എഫിന്റെ പ്രസിഡന്റിനും ജില്ലാ ഭാരവാഹികൾക്കും എല്ലാം അതിൽ സർക്കുലറിൽ പറയുന്നുണ്ട് അതൊന്നും ഇവിടെ ബാധിച്ചിട്ടില്ല അതുപോലെ നിയോജകം ഉണ്ടെന്ന ഒരു കോർ കമ്മിറ്റി എന്ന് പറഞ്ഞ സാധനം തന്നെ ഇവിടെ വിളിച്ചിട്ടില്ല നേരെ കുറച്ച് ആളുകൾ ചേർന്ന് ഇന്നെ ഇഷ്ടക്കാരെ തീരുമാനിക്കുന്നു അത് ജില്ലാ കമ്മിറ്റിക്ക് കൊടുക്കുന്നു അവിടെ പ്രശ്നചരുത്തി അവരെയായിട്ട് പ്രഖ്യാപിക്കുക ബാക്കിയുള്ള പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള ഒരു പരിഗണന ഇവിടെ പാർട്ടി നൽകിയിട്ടില്ല അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനും അസ്ലിമും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് അത് ഞാൻ എൻ്റെ അല്ലെങ്കിൽ അസ്ലിമിൻ്റെ മാത്രം ഒരു താല്പര്യത്തിനടുത്തല്ല കെ എസ് യുവിന്റെ നിയോജകം കമ്മിറ്റിയിലെ പ്രമുഖ നേതാക്കളെല്ലാം ഒന്ന് ഒരുപോലെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് ആ സ്ഥാനാർത്ഥി പ്രചാരണം നടത്തിയിട്ട് പോലും അതിൽ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ ഇവിടെ ഒരു നേതാവും തയ്യാറായിട്ടില്ല കൃത്യമായിട്ട് അവർക്കറിയാം നമ്മൾ ചെയ്തതിൻ്റെ കാരണം അത് ചോദ്യം ചെയ്യാനോ അതിന് എതിർത്ത് പറയാനോ പോലും ഒരു നേതാവും വന്നിട്ടില്ല അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നു മാത്രം ഇവിടുത്തെ സാധാരണക്കാരായ കോൺഗ്രസിന്റെ പ്രവർത്തകർ മനസ്സിലാക്കുക ഞാനും അസ്ലിമും ഉൾപ്പെടെയുള്ള കെ എസ് യു പ്രവർത്തകർ കഴിഞ്ഞ കാലങ്ങളിൽ ഈ തൃത്താലയിൽ കൃത്യമായി പാർട്ടിയെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട് ഒരിടത്തും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടില്ല എന്നാൽ ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ചെയ്യുന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമല്ല മറിച്ച് പാർട്ടി ഒരു പുനർചിന്തനം നടത്തണം എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ ഇവിടുത്തെ നേതാക്കന്മാരോട് ചോദ്യം ചെയ്യണം എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ത് ആരെ ഇഷ്ടക്കാരെ കുത്തിരിക്കുകയായി ഇവിടുത്തെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് യാതൊരു വിലയില്ലയെന്ന് ഇവിടുത്തെ പാർട്ടി അണികൾ നേതാക്കന്മാരോട് ചോദ്യം ചെയ്യണം അതിനുവേണ്ടി മാത്രമാണ് ഈ രീതിയിൽ ഒരു പ്രതിഷേധം ഞങ്ങൾ ഇവിടെ ഇനി വൈകേണ്ട ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ സിസോ മേക്ക് ലൈഫ് സിമ്പിൾ